എല്ലാവർക്കും Couples mp-യുടെ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ കേക്കിൻ്റെ സാധനം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. ഇങ്ങനെ പോയാൽ കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ നിർത്തേണ്ടി വരും. എല്ലാ സാധനങ്ങൾക്കും വില കൂടിക്കൂടി വരികയാണ് കേട്ടോ ഗൈസ്. നമ്മൾ വിചാരിക്കുന്ന കാര്യമല്ല. അപ്പം കേക്കിന് നമുക്ക് വില കൂട്ടാനും പറ്റില്ല. കൂട്ടി കഴിഞ്ഞാൽ ആളുകൾ പറയും ഇതെന്താ എത്ര റേറ്റ് എന്ന് ചോദിക്കുകയും ചെയ്യും. സാധനങ്ങൾക്കൊക്കെ പോയി നോക്കുമ്പോൾ ഭയങ്കര റേറ്റുമാണ്. ആ തോതിലാവുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, കേക്ക് ഉണ്ടാക്കുന്നത് നിർത്തേണ്ട ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഭയങ്കര റേറ്റ് ആകുമ്പോൾ നമുക്ക് ഒതുങ്ങൂലല്ലോ. കുറച്ച് പൈസയെങ്കിലും നമുക്ക് ലാഭം കിട്ടണം. അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും പണിയെടുക്കുന്നത്. പണിയെടുക്കുന്നത് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പം ഭയങ്കരമായിട്ട് റേറ്റ് ഇപ്പം ആദ്യമൊക്കെ വുഡൻ്റെ ആ കത്തി ഉണ്ടല്ലോ നമ്മുടെ, അതിനൊക്കെ കത്തിക്കൊക്കെ ആദ്യം 1.5-2 രൂപയുള്ളൂ ഇനി. ഇപ്പം ആ കത്തിക്ക് 4 രൂപയാണ് കേട്ടോ റേറ്റ്. ഇങ്ങനെ ഒരു പാക്കിന് വന്നിട്ട് 100 രൂപയുടെ മുകളിലുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാക്കറ്റിന് മൊത്തത്തിലുള്ളതിന്. പിന്നെ എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റിനൊക്കെ വില കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം കാണിച്ച ബോക്സുകളിലുള്ള മുത്തുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നല്ല ഭംഗിയുള്ള മുത്തുകളൊക്കെ നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ മുത്തിനൊക്കെ ആദ്യം 20 രൂപയായിരുന്നു. ഇപ്പം 5 രൂപ കൂടി 25 രൂപയായി കേട്ടോ. 5 രൂപയുടെ കൂടുതലും ഭയങ്കരം തന്നെയാണ് കേട്ടോ. നമ്മൾ 2-3 സാധനമൊക്കെ വാങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുക. കേക്കിൻ്റെ ബോക്സിനും ബോർഡിനും ഒക്കെ വില കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. ഞാൻ വീട്ടിൽ വന്ന് കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. Bye bye.